ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ രാവിലെ എവിടെ പോകാൻ ഒരുങ്ങിയിരിക്കുകയാണെന്ന്. നല്ല ഷോർട്ട് വീഡിയോ എടുത്തപ്പോഴത്തേക്ക് അതിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യം അങ്ങ് ഞാൻ ഇന്നത്തെ കാര്യം പറയുന്നത് അതിലോട്ട് വരുന്നില്ല. അതിന് മുമ്പ് ഷോർട്ട് വീഡിയോ ആകുമ്പോൾ കുറച്ച് തല്ലേ അതിൽ വരുള്ളൂ. അപ്പം ഞാൻ രാവിലെ ഇതാ നല്ല പരുവം, പെരുമഴയെന്ന് പറഞ്ഞാൽ രാവിലെ പെരുമഴ. അപ്പം സമയം ഏഴഞ്ചായി. അപ്പം ഞാൻ റെഡിയായി. അപ്പം ഇന്ന് നമ്മൾ പതിനഞ്ച് ദിവസം ട്രെയിനിങ് പൂർത്തിയാക്കിയതിൻ്റെ സർട്ടിഫിക്ക സർട്ടിഫിക്കറ്റ് കൈപ്പറ്റാനായിട്ട് ഇന്ന് അതിൻ്റെ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വിതരണം തിരുവനന്തപുരം ആത്മജ ഹാളിൽ വെച്ച്, തിരുവനന്തപുരം എന്ന് എപ്പോഴും വരുള്ളൂ നമ്മളതിൻ്റെ ഇത് പോയോണ്ട്, കൊല്ലം ആത്മജ ഹാളിൽ വെച്ച് അതിൻ്റെ പിന്നെ സർട്ടിഫിക്കറ്റ് വിതരണമാണ്. അതിൽ പങ്കെടുക്കാനായി പോവാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പം യൂണിഫോമും ഐഡൻറ്റിറ്റി കാർഡും എല്ലാം കർശനമാണ്. ഇവിടുന്നേ യൂണിഫോം ഇട്ടുകൊണ്ട് ചെല്ലണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടുന്നേ യൂണിഫോം ഇട്ടുകൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം ഉടുപ്പ് പാൻ്റ് ഇട്ടിട്ടുണ്ട്. പാൻറ് യൂണിഫോമിൻ്റെ തന്നെ, ചുരിദാറിൻ്റെ ഉടുപ്പൊക്കെ ചുരിദാറിൻ്റെ ഉടുപ്പിട്ടിട്ട് അവിടെ ചെന്ന് യൂണിഫോം ഇടാന്നുള്ള ഒരിതിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം കൊല്ലം ആത്മജ ഹാളിൽ വെച്ചാണ്. ഇന്ന് പോയി സർട്ടിഫിക്കറ്റൊക്കെ മേടിച്ചിട്ട് വേണം ഇനി അടുത്ത കടമകൾ കടക്കാനുള്ളത്. അങ്ങനെ അതിന് വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മളിവിടെ നിന്ന് ചാണപ്പാറയിൽ നിന്ന് മൂന്ന് പേരാണ് നമ്മളൊത്തു പോകുന്നത്. പിന്നെ നമ്മൾ കയറുന്ന ബസ്സിൽ ബാക്കി കൂട്ടുകാരെല്ലാം കാണും. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ഇതെല്ലാം ഉണ്ടാവും, സപ്പോർട്ടും എല്ലാം ഉണ്ടാവണം. നിങ്ങളോട് പറയാതെ ഞാൻ പോകുന്ന ഒരു കാര്യമില്ല. നിങ്ങളെല്ലാവരെയും അറിയിച്ചിട്ട് നിങ്ങളെയും കൂട്ടിയാണ് ഞാൻ പോകുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ ഒത്തുപോയി നമുക്ക് സർട്ടിഫിക്കറ്റൊക്കെ മേടിക്കാം. അതിൻ്റെ ഇൻവൈ ഇൻവൈറ്റേഷൻ ഇൻവിറ്റേഷനാണെന്ന്. അപ്പോൾ സാറ് ഇന്നലെ രാത്രി സന്ധ്യയായപ്പം വീണ്ടും K four care പത്ത് മണിക്കെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ സാറ് മെസ്സേജ് ഇട്ടേക്കുന്നു, നമ്മുടെ ജില്ലാ മിഷൻ്റെ ഗ്രൂപ്പിൽ മെസ്സേജ് വന്നേക്കുന്നു, പത്തര മണിക്ക് എല്ലാവരും എത്തിച്ചേരണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് എട്ട് മണിക്ക് കാഞ്ഞിരത്തമ്മൂട്ടുന്ന് ആലപ്പുഴ പാസ്റ്ററുണ്ട്, അതിൽ നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പം മടത്തറ മുള്ളിക്കാടൊക്കെ ഉള്ളവർ എല്ലാം ആ ബസ്സിലാണ് വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവരും അതിൽ കാണുമായിരിക്കും. അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു.
നമ്മുടെ ഈ പുതിയ ഇന്നിപ്പോൾ യൂണിഫോം ഒക്കെ ഇട്ടിരിക്കുന്ന നമ്മുടെ കുടുംബശ്രീയുടെ കെ ഫോർ കെയർ എക്സിക്യൂട്ടീവിന്റെ പേര്.
കഴിയുന്നത്. നമ്മുടെ ഈ മേഖല നേരത്തെ ഈ സാർ പറഞ്ഞതുപോലെ നമ്മുടെ ഈ ജെറിയാട്രിക് കെയർ അല്ലെങ്കിൽ കെയർ അസിസ്റ്റന്റ് കൊടുക്കുന്ന മേഖല ഇത് ഫുള്ളായിട്ട് നമ്മുടെ കുടുംബശ്രീയുടെ കയ്യിലോട്ട് വരണം. കുടുംബശ്രീയിൽ വിളിച്ച് പറയുന്നു, കോൾ സെന്റർ സെറ്റപ്പ് ഉണ്ടാവും. കുടുംബശ്രീ വിളിച്ച് പറയുന്നു, നമ്മളതനുസരിച്ച് ആൾക്കാരെ കൊടുക്കുന്നു.
ഹലോ, അപ്പം ഞാൻ K four കെയറിൻ്റെ സർട്ടിഫിക്കറ്റ് വിതരണത്തിന് പോയിട്ട് മഴയും കൊണ്ടൊക്കെ തിരികെ വീട്ടിലെത്തി. സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിച്ചു. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ അറിയാൻ പറ്റി. മുന്നോട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സാറിൻ്റെ നിന്ന് അറിയാൻ പറ്റി. ഇനി നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ, അപ്പം ഇനി രണ്ട് ദിവസത്തിനകം ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കണം. അത് കുമാരപുരത്ത് വെച്ചായിരിക്കുമെന്ന് സാറ് പറഞ്ഞു. അപ്പം അതിലും അറ്റൻഡ് ചെയ്യണം. അതിന് ഒരുപാട് പഠിക്കാനുണ്ട്. നമ്മൾ നമുക്ക് പതിനഞ്ച് ദിവസം പഠിപ്പിച്ചത് നല്ലതുപോലെ പഠിച്ചിട്ട് വേണം ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാനെന്ന് പറഞ്ഞു. പിന്നെ നമുക്കിനി മുന്നോട്ടുള്ള യാത്രയിലുള്ള കാര്യങ്ങൾ ഒരുപാട് നമ്മുടെ പ്രതീക്ഷയാണ്. അത് നല്ല കാര്യങ്ങളാണ് സാറ് പറഞ്ഞു തന്നിരിക്കുന്നത്. എന്തായാലും ഇതിൽ പങ്കെടുത്തതിൽ നമുക്കൊരുപാട് ഒരുപാട് മനസ്സ് നിറഞ്ഞാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇതിൽ പങ്കെടുത്തില്ലെങ്കിൽ അതൊരു വലിയ വിഷമമായി പോയേനെയായിരുന്നു. എന്തായാലും നമുക്ക് സർട്ടിഫിക്കറ്റ് ഞാൻ കാണിച്ചു തരാം. സർട്ടിഫിക്കറ്റ് ഞാൻ ചെറിയ ബാഗ് കൊണ്ടുപോയത് കൊണ്ട് അതിൽ വെക്കത്തില്ലായിരുന്നു. അപ്പം ഞാൻ കാണിച്ചു തരാം. സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി. ഇനി നമുക്ക് ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത് അതിൽ സെലക്ട് ആവുന്നവർക്കാണ് അതനുസരിച്ച് സെലക്ട് ഓരോരുത്തരുടെയും പെർഫോമൻസ് അനുസരിച്ചായിരിക്കും ജോലിയുടെ ഇത് വരുന്നത്. ശമ്പളം വരുന്നതും അതുപോലെയായിരിക്കും. എന്തായാലും അടുത്ത കടമ അതാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇത് ഒരു ജീവിതമാർഗത്തിന് വേണ്ടിയുള്ള ഒരിതാണ്. നമുക്ക് ഒരു കൊച്ചു ജീവിതമാർഗമാണിത്. അപ്പം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.
ബൈ.